ഇറാനെ ആക്രമിച്ചുകൊണ്ട് ഇസ്രയേൽ തുടങ്ങിവെച്ച ഈ പദ്ധതി, അത് ജൂൺ 13-ാം തീയതി തുടങ്ങിയത്, അത് 8-ാം ദിവസം കടക്കുമ്പോൾ ഇപ്പോൾ ഇസ്രയേലിലേക്ക് 5 മിസൈൽ കൂടി ഇറാൻ പതിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇസ്രയേലി സൈന്യം തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യമാണ്. ഇസ്രയേലിൻ്റെ അയൺ ഡോം തകർക്കപ്പെട്ടു എന്നത് അവരെ ഏറെ അസ്വസ്ഥരാക്കുന്ന കാര്യമാണ്. കാരണം ഒരിക്കലും അയൺ ഡോം തകർക്കപ്പെടില്ല, രാജ്യത്തിൻ്റെ ഡിഫൻസീവ് സിസ്റ്റത്തിന് ഒരു കോട്ടവും ഉണ്ടാകില്ല എന്ന് വീരവാദം മുഴക്കിയവർ ഇപ്പോൾ ചിന്നിച്ചിതറി ഓടുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാനം നഷ്ടപ്പെടുന്നതിന് തുല്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനിടയിൽ റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ ഒരു അൾട്ടിമാറ്റം എന്ന രീതിയിൽ, അതായത് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ പറഞ്ഞു, ഇസ്രായേലിൻ്റെ ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ഇറാന്റെ പരമോന്നതാധികാരിയായ ആയത്തുള്ള അലി ഖമനയിയെ വധിക്കുകയെങ്ങാനും ചെയ്താൽ അത് പാൻഡോറയുടെ പെട്ടി തുറന്നതുപോലെ ആയിരിക്കും എന്ന ഒരു താക്കീതാണ് വ്ളാഡിമിർ പുടിൻ നൽകിയിരിക്കുന്നത്. പാൻഡോറ എന്നത് ഗ്രീക്ക് പുരാതന കാലത്തെ ഒരു കഥയിൽ അതിലെ ഒരു സ്ത്രീ കഥാപാത്രമാണ്. അവരുടെ കയ്യിലിരിക്കുന്ന പെട്ടി സൂചിപ്പിക്കുന്നത് എല്ലാ രീതിയിലും സർവനാശത്തിൻ്റെ പ്രതീകങ്ങളായിട്ടുള്ള നിരവധിയായ സംഭവങ്ങൾ ഉൾക്കൊള്ളുന്ന പെട്ടിയാണ്. ആ പെട്ടി തുറക്കുന്നത് പോലെയായിരിക്കും ഇസ്രയേലിലെ സർവനാശമുണ്ടാകും. പിന്നെ ഇസ്രയേൽ എന്ന രാജ്യം ഈ ഭൂമുഖത്തുണ്ടാവില്ല എന്നതിൻ്റെ വ്യക്തമായ ഒരു താക്കീത് കൂടിയാണ് ഇപ്പോൾ റഷ്യയുടെ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ഇറാന്റെ ഉറ്റ സുഹൃത്തു കൂടിയായിട്ടുള്ള രാജ്യമാണ് റഷ്യ. ഇറാനുമായിട്ടുള്ള ആണവായുധ പദ്ധതികളിലെല്ലാം റഷ്യ കൃത്യമായി അവരെ സഹായിക്കുന്നുണ്ട്. ന്യൂക്ലിയർ പ്രോഗ്രാമിൽ റഷ്യയുടെ പരിപൂർണമായ പിന്തുണയുമുണ്ട്. ഇസ്രയേലിലെ ഈ കടന്നാക്രമണം, അതായത് ഇറാന് ഇത്തരത്തിൽ പ്രോഗ്രാം നടത്താൻ അനുമതിയില്ല എന്ന് ഇസ്രയേൽ അഹങ്കാരം പോലെ പറയുമ്പോൾ അതിന് കുടപിടിക്കാൻ US-ഉം നിൽക്കുമ്പോൾ ഇതൊന്നും കണ്ടില്ല എന്ന് വെക്കാൻ റഷ്യയ്ക്കോ ചൈനയ്ക്കോ കഴിയില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഹോർമുസ് കടലിടുക്ക് ഇറാൻ അടയ്ക്കുകയാണെങ്കിൽ ചരക്ക് ഗതാഗതം സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. ചബഹർ തുറമുഖം, അതുമായി ബന്ധപ്പെട്ട ഇൻവെസ്റ്റ്മെന്റിൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളിൽ ഒന്നാണ് ചബഹർ പോർട്ട്. അത് ഇറാനിലാണുള്ളത്. അവിടേക്ക് ഇന്ത്യയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉൾപ്പെടെ ഇന്ത്യയുടെ നിരവധിയായ പദ്ധതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അനിശ്ചിത കാലത്തേക്ക് നീണ്ടുപോയാൽ ഇറാൻ കൃത്യമായും എസ്കലേഷൻ നടപടികൾ തുടങ്ങും.
അത് ലോകരാജ്യങ്ങൾക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. ഇസ്രായേലിന് ആക്രമണ പദ്ധതിയുമായി അധിക നാൾ മുന്നോട്ട് പോകാൻ കഴിയില്ല. അവർ ഏത് രീതിയിലുള്ള നശീകരണ പ്രവർത്തനങ്ങൾ നടത്തിയാലും അതിന് തിരിച്ചടിക്കാൻ ഇറാന് കെൽപ്പുണ്ട് എന്ന് ഇതിനോടകം തന്നെ ബോധ്യപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു.